പ്രസിഡന്റുമാരും പാർട്ടികളും മാറി മാറി വന്നാലും അമേരിക്കയുടെ വിദേശ നയം ഒരിക്കലും മാറില്ല എന്ന് പൊതുവെ പറയാറുണ്ട്. പ്രത്യേകിച്ചും പശ്ചിമേഷ്യൻ നയം. US Congress മുതൽ വൈറ്റ് ഹൗസ് വരെ നീണ്ടു നിൽക്കുന്ന ജൂത ലോബിയാണ് അതിന് കാരണമെന്നാണ് പറയാറ്. എന്നാൽ അതൊരു വെറും ഊഹാപോഹമോ ഗൂഢാലോചനാ സിദ്ധാന്തമോ അല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ സാക്ഷാൽ US president Donald Trump. ലോകത്തെ ഭരണകൂടങ്ങളെ സ്വാധീനിക്കാൻ മാത്രം കരുത്തരായ അതിശക്തരായ ഇസ്രായേൽ ലോബികളുടെ എല്ലാം അടിയിളകുകയാണെന്നാണ് ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗസയിലെ യുദ്ധം ഇസ്രായേൽ ജയിച്ചാലും ലോകത്തെങ്ങും ഇസ്രായേൽ വിരുദ്ധ വികാരം ശക്തമാവുകയാണെന്നും ട്രംപ് സമ്മതിക്കുന്നുണ്ട്. ട്രംപിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള വലതുപക്ഷ മാധ്യമമായ ഡെയിലി കോളറിന് നൽകിയ വിശദമായ അഭിമുഖത്തിലാണ് ഇസ്രായേലിന്റെ ആഗോള പ്രതിച്ഛായ ഇടിയുകയാണെന്ന് ട്രംപ് തുറന്നു സമ്മതിക്കുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഇസ്രായേൽ ലോബികളിലൊന്നാണ് American Israel Public Affairs Committee അഥവാ aipac. എന്നാൽ ഗസ യുദ്ധത്തിന് ശേഷം ഐപാക്കിന്റെ ഇടപെടലുകൾ ഫലിക്കുന്നില്ല എന്ന സൂചനയും ട്രംപ് നൽകുന്നുണ്ട്. ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ ലോകത്തെങ്ങുമുള്ള മനുഷ്യരുടെ മനസ്സിൽ ഇസ്രായേൽ വിരുദ്ധ വികാരം ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. എല്ലാ കാലത്തും US കോൺഗ്രസിൽ സ്വാധീനമുണ്ടായിരുന്നവരാണ് ഇസ്രായേൽ ലോബികൾ. എന്നാൽ അവരുടെ സ്വാധീനം നഷ്ടപ്പെടുന്നുവെന്ന കാര്യം തന്നെ അതിശയിപ്പിച്ചുവെന്നും ട്രംപ് തുറന്നു പറയുന്നുണ്ട്. ഇസ്രായേലിനെ പോലെ ശക്തമായൊരു ലോബി ഒരു കമ്പനിയോ സ്ഥാപനമോ രാജ്യമോ ഒന്നും താൻ എവിടെയും കണ്ടിട്ടില്ല. കോൺഗ്രസിനുമേൽ സമ്പൂർണ്ണമായ നിയന്ത്രണമുണ്ടായിരുന്നു അവർക്ക്. എന്നാൽ ഇന്ന് അവർ അത്ര ശക്തരല്ല. ആ നിയന്ത്രണങ്ങളെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് അതിശയിപ്പിക്കുന്ന കാര്യമാണെന്നും ട്രംപ് വെളിപ്പെടുത്തുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ഓർമ്മകൾ ഇപ്പോൾ ജനങ്ങൾ മറന്നുപോയി എന്നും US president ചൂണ്ടിക്കാട്ടുന്നുണ്ട്. IDF എത്രയും പെട്ടെന്ന് ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ അവരുടെ ആഗോള പ്രതിച്ഛായയാണ് ബാധിക്കുന്നതെന്നും ട്രംപ് സൂചിപ്പിക്കുന്നു. അടുത്തിടെ പ്യൂ റിസർച്ച് നടത്തിയ സർവേയിൽ അമേരിക്കയിലെ 53% യുവാക്കളും ഇസ്രായേലിനോട് അനുകൂല സമീപനം ഇല്ലാത്തവരാണെന്ന് കണ്ടെത്തിയത് ഡെയിലി കോളർ അവതാരക ട്രംപിനെ ഓർമ്മിപ്പിച്ചിരുന്നു. റിപ്പബ്ലിക്കന്മാരിൽ തന്നെ പകുതിയോളം പേരും ഇസ്രായേലിനെ അത്ര താല്പര്യത്തോടെയല്ല ഇപ്പോൾ നോക്കിക്കാണുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനോട് പ്രതികരിച്ച ട്രംപ് ഇസ്രായേലിന് യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരുമെന്നും യുദ്ധം അവർക്ക് സാരമായ പരിക്കേൽപ്പിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. ഒരുപക്ഷെ യുദ്ധത്തിൽ ജയിച്ചാലും പബ്ലിക് റിലേഷൻ രംഗത്ത് അവർക്ക് വിജയം കാണാനാകില്ല എന്നും ട്രംപ് തുറന്നു പറയുന്നു. തന്നേക്കാൾ ഇസ്രായേലിനെ സഹായിച്ച മറ്റൊരു നേതാവ് ഉണ്ടായിട്ടില്ല എന്നും ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. അടുത്തിടെ നടന്ന ഇറാൻ യുദ്ധത്തിൽ ഉൾപ്പെടെ അവരെ സഹായിച്ചതും ആ യുദ്ധം ഇല്ലാതാക്കിയതും താനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ട്രംപിന്റെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ നയവും ക്യാമ്പയിനും ഇസ്രായേലിന് കൂടുതൽ തിരിച്ചടിയായതായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മാഗ ടീമിലെ പ്രമുഖ നേതാക്കളെല്ലാം ഗസയിലെ യുദ്ധത്തിൽ ഇസ്രായേലിനെ കൈയഴിഞ്ഞ് സഹായിക്കുന്നതിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
അമേരിക്ക ഫസ്റ്റ് എന്ന് പറഞ്ഞ് അധികാരത്തിലേറിയിട്ട് ഇസ്രായേലിനാണ് എല്ലാ കാര്യങ്ങളിലും പ്രാമുഖ്യം നൽകുന്നത് എന്നതാണ് അവരുടെ വിമർശനം. ട്രംപ് ഭരണകൂടം ഇസ്രായേൽ ഫസ്റ്റ് നയത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് റിപ്പബ്ലിക്കന്മാർ പറയുന്നത്. ഒരു കാലത്തും ഇളകാത്ത ഇസ്രായേലിന്റെ വിശ്വസ്ത സംഘത്തിലെ ജോർജിയയിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ സെനറ്ററായ മാർജോരി ടൈലർ ഗ്രീൻ അക്കൂട്ടത്തിൽ പ്രധാനിയാണ്. ഇസ്രായേലിന് ആയുധ ധനസഹായം നൽകുന്നതിനെ അവർ നിരന്തരം വിമർശിക്കുന്നുമുണ്ട്. ട്രംപിന്റെ ദീർഘകാല അനുയായിയും മാഗ ടീമിലെ തീപ്പൊരി നേതാവ് കൂടിയായ മാർജോരിയാണ് ഇപ്പറയുന്ന കാര്യങ്ങൾ പറയുന്നതെന്നതും ശ്രദ്ധേയമാണ്.